ഗബ്രിയുമായിട്ടുള്ള കോംബോ പിടിച്ചില്ലായിരുന്നെങ്കിൽ ജാസ്മിൻ ഒന്നോ രണ്ടോ സ്ഥാനം ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. ഒന്ന് രണ്ട്, അതായത് ജാസ്മിൻ ജിൻഡോ ഒന്നും രണ്ടോ എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിൽ ആരങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുമെന്ന് മാത്രമേ എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിലേക്ക് ഈ അർജുൻ വന്ന് കയറാനായിട്ട് കാരണം ഉണ്ടായത് ഇവരുടെയൊക്കെ ഫാൻസിൻ്റെ പ്രശ്നമാണ്. ഹായ് ഹലോ എല്ലാവർക്കും Eid Mubarak. Bigg Boss season six അവസാനിച്ചിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറായിട്ട് ജിന്റോയെ സെലക്ട് ചെയ്തിരിക്കുന്നു. രണ്ടാം സ്ഥാനം അർജുനും, മൂന്നാം സ്ഥാനം ജാസ്മിനും, അതേപോലെ തന്നെ നാലാം സ്ഥാനം അഭിഷേകിനും, അഞ്ചാം സ്ഥാനം ഋഷിക്കും കിട്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പലർക്കും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് ഉണ്ടായിരിക്കാം, അവർ ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കാം, മേ ബി ടോപ്പ് ഫൈവിൽ എത്തിയിട്ടുണ്ടാവത്തില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കണ്ടസ്റ്റന്റുകളുണ്ടായിരുന്നു. ഒന്ന് സിജോ, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, അതേപോലെ തന്നെ സായി, എൻ്റെ ഫ്രണ്ട്, ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. ഇവർ രണ്ടുപേരും അവർ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ എത്തിയില്ല. അതിൽ സായിയെ സംബന്ധിച്ചിടത്തോളം പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയി, അവനായിട്ട് തന്നെ പോയതാണ്. അപ്പോൾ അവൻ ആ ഒരു കാര്യത്തിൽ അവൻ വിൻ ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയതാണ്. സിജോയെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ ഫൈവിൽ എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എത്താൻ സാധിക്കാത്തൊരു ഘടകം ആ ഒരു റോക്കിയുമായിട്ടുള്ള ഫൈറ്റിൽ അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, പിന്നീട് വന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ സിജോയുടെ ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾക്ക് ഇനി സിജോയുടെ ഇന്റർവ്യൂ എന്നൊക്കെ അറിയാൻ പറ്റും. എനിക്കറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിജോ പലപ്പോഴും വലിയ വേദന കൊണ്ടാണ് അവിടെ നിന്നത്. അതായത് നമ്മളൊക്കെ എന്തെങ്കിലും സാധനം കഴിച്ചിട്ട് വായ ഒന്ന് കുപ്പിളിക്കുക, ഒരു രണ്ട് സെക്കൻഡ് വായി വെള്ളം കയറ്റി തുപ്പിക്കളയും. പക്ഷേ സിജോ സിജോയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ചെറിയ മുട്ടായി എങ്കിലും വായിലിട്ട് കഴിഞ്ഞാൽ ആദ്യം അവിടെ സിറിഞ്ച് ഉപയോഗിച്ച് ഉള്ളി കഴുകിയിട്ട് സോഡ ഉപയോഗിച്ച് കഴുകിയിട്ട് അങ്ങനെ രണ്ടും മൂന്നും മിനിറ്റ് എടുത്ത് ആ കുപ്പിളിച്ച് ക്ലീനാക്കി മാത്രം കഴുകി പുറത്തിറങ്ങാൻ പറ്റുന്ന അവസ്ഥ. ഇൻഫെക്ഷൻ അടിച്ച് വേദന ബുദ്ധിമുട്ടുമായിട്ട് പോലെ മനുഷ്യനത് പുറത്ത് കാണിക്കാൻ നിന്നു. അതിന് വലിയൊരു കൺഗ്രാ ഒരു ക്ലാപ്പ് സിജോയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്. സിജോ അത്രയൊക്കെ നിന്നു. ഫൈനൽ ഫൈനൽ ടെന്നിനകത്ത് ഫൈനൽ സെവൻ വരെയൊക്കെ സിജോയ്ക്ക് എത്താൻ സാധിച്ചു. അത് വലിയ ഒരു നേട്ടം തന്നെയാണ്. ഇനി ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ പറയുന്ന വിജയികൾ അവസാന അഞ്ച് സ്ഥാനക്കാരെ എടുക്കാം. ഇതിൽ ഈ അവസാന അഞ്ച് സ്ഥാനക്കാർ ഇതിന് അർഹരാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഒരു സീസണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സീസൺ വണ്ണ് തൊട്ട് ഇങ്ങോട്ട് നമുക്ക് ഒരു പരിധി വരെ ഒരു രാജാവിനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സീസൺ വൺ പലപ്പോഴും പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. അതിലാണ് ഈ പറഞ്ഞ സാബുമോന് ഫസ്റ്റ് കിട്ടിയത്. അതൊക്കെ നമുക്ക് കുറച്ച് പണ്ട് ഫസ്റ്റ് സീസണായിട്ട് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇങ്ങോട്ട് വരുന്ന രണ്ടാം സീസൺ ആണെങ്കിൽ പോലും അതിൽ രജിത് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വരുന്നു. അത് അദ്ദേഹത്തിന് ഫിസിക്കൽ അസാൾട്ട് കാരണം പുറത്ത് പോയതുകൊണ്ട് അദ്ദേഹത്തിന് വിന്നർ ആവാൻ കഴിഞ്ഞില്ല. പക്ഷെ ഉണ്ടായിരുന്ന അദ്ദേഹം തന്നെ വിന്നർ ആവാൻ നമുക്കെല്ലാം ഉറപ്പായിരുന്നു. അതേപോലെ തന്നെ പിന്നീട് വരുമ്പോഴത്തേക്കിനും അടുത്ത ഒരു സീസൺ വരുന്നു. അവിടെ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നു. അദ്ദേഹത്തിനും ഇതേപോലെ തന്നെ ഫിസിക്കൽ അസാൾട്ട് കാരണം പുറത്തു പോകുന്നു. അല്ലെ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെയാണ് ഫസ്റ്റ് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ രാജാവ് എന്നുള്ള രീതിയിലേക്ക് പറയുന്ന ഒരു സ്ഥിതി വിശേഷമായിരുന്നു. അതിനുശേഷം വരുമ്പോഴത്തേക്കിനും നമുക്ക് പിന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് അഖിൽ മാരാർ. അദ്ദേഹം വന്നപ്പോഴും വേറെ ആരും അദ്ദേഹത്തെ ബീറ്റ് ചെയ്യാനില്ല, അദ്ദേഹം തന്നെ രാജാവെന്ന് ഒരു മാസമായപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഇട്ടതാണ്. അഖിൽ മാരാരാണ് ഈ ഈ വർഷത്തെ ഇല്ലെങ്കിൽ ഈ സീസണിലെ വിന്നർ എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹം വിജയിച്ചു. പക്ഷേ അങ്ങനെ ഒരു രാജാവിനെ കണ്ടെത്താൻ കഴിയാത്തൊരു സീസൺ ആയിരുന്നിരിക്കാം മേ ബി ഈ ഒരു സീസൺ സീസൺ സിക്സ്. പക്ഷേ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിൻഡോ ജാസ്മിൻ, ജാസ്മിൻ ജിൻഡോ, ജിൻഡോ ജാസ്മിൻ എന്നുള്ളൊരു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിച്ചിരുന്നു.
എനിക്ക് വ്യക്തിപരമായിട്ട് ഈ ജാസ്മിൻ്റെ പ്രവൃത്തികൾ പലതും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ജാസ്മിൻ നല്ലൊരു ഗെയിമറായിരുന്നു. അത്രയും ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഒരുമിച്ച് മത്സരിക്കുന്ന പല ഗെയിം വരുമ്പോഴും ഈ പെങ്കൊച്ച് നാക്ക് കൊണ്ട് ഇടിച്ച് പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരിയധികം പ്രശ്നങ്ങൾ മാനസികമായിട്ടും അതേപോലെ തന്നെ ആളുകൾ പല രീതിയിൽ വന്നിട്ടും പുറത്തുനിന്ന് വാപ്പ വിളിച്ച് പറയുന്നു, അതേപോലെ തന്നെ ഗബ്രിയായിട്ടുള്ള കോംബോ തകർപ്പ് തകർക്കപ്പെടുന്നു, ഗബ്രിയായിട്ടുള്ള കോംബോ ഒരുപാട് നെഗറ്റീവാണെന്ന് പെങ്കൊച്ച് അറിയുന്നു. എന്നിട്ടും അത് പിടിച്ചു നിന്നു, സർവൈവ് ചെയ്തു. സായി വന്ന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും സർവൈവ് ചെയ്ത് അവസാനം വരെ വന്നപ്പോൾ അത് ഈ പറയുന്നത് പോലെ അർഹയായ ഒരു കൊച്ചാണ്. അതേപോലെ തന്നെ ജിൻഡോ ജിൻഡോയെ ആദ്യം നമുക്ക് വന്നപ്പോൾ തന്നെ അറിയാം, ഫസ്റ്റ് സീ ഫസ്റ്റ് ഇതിൽ അദ്ദേഹത്തെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. മണ്ടനെന്ന് വിളിച്ചു, അദ്ദേഹത്തെ കറുത്തവനെന്നോ കറുത്ത രീതിയിലേക്ക് ആക്കി. അദ്ദേഹം അവിടെ വന്ന് നിന്നിട്ട് ഈ ചായ കൊള്ളത്തില്ല എന്ന് എണ്ണീച്ച് പറഞ്ഞ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊന്ന് ആലോചിച്ച്, ഇയാളൊക്കെ എന്തിനാ ഈ ജിമ്മനായിട്ട് സൈസും കാര്യങ്ങളും ഉള്ളല്ലോ, ഇദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും വിവരത്തോടെ സംസാരിക്കാൻ അറിയത്തില്ല, ഇദ്ദേഹത്തെയൊക്കെ ആരാ ഇതിലെടുത്തത്, ഇദ്ദേഹമൊക്കെ എങ്ങനെയാവും, രണ്ട് ഇത് കഴിയുമ്പോൾ പുറത്തു പോകല്ലോ എന്ന് വിചാരിച്ച ആളിന്ന് കപ്പടിച്ചു. അത് തന്നെയാണ് അവിടെ വിജയിച്ചതും. അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ ശരീരവും പക്ഷേ സാധാരണ പോലത്തെ ആളുകളെ പോലത്തെ പെരുമാറ്റവും കാര്യങ്ങളും ആയപ്പോൾ ആളുകൾ അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്തു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിൻഡോയ്ക്ക് കപ്പ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് രാജാവ് പദവി ഇല്ലെങ്കിൽ പോലും കപ്പ് കിട്ടുമെന്ന് നമ്മൾ പലർക്കും, ഇല്ല എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അത് കാര്യം എന്താ വെച്ചാൽ നമുക്ക് പൊതുവികാരം മനസ്സിലാവും. നമ്മളൊരു പബ്ലിക് ഒപ്പീനിയനായിട്ട് പുറത്തിറങ്ങിയാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ നോക്കിയാലും അതിൽ ജെന്യൂൻ അല്ലാത്ത അക്കൗണ്ടിൻ്റെ കാര്യമല്ല, ജെന്യൂൻ അക്കൗണ്ടിലെല്ലാം ജിൻഡോ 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 പാവമാണ്, ജിൻഡോ ഇഷ്ടമാണ്, ജിൻഡോയ്ക്ക് അമ്മയെ ഇഷ്ടമാണെന്നൊക്കെയുള്ള, അതായത് ഈ കൂടുതൽ ആളുകളും നമ്മൾ ആലോചിക്കണം, ബിഗ് ബോസ് കാണുന്ന കൂടുതൽ ആളുകൾ ഈ സീരിയലിൻ്റെ ഒരു ഓഡിയൻസ്, അവർക്ക് ഈ പറയുന്ന പോലെ അമ്മായി അമ്മ, മരുമോൻ ബന്ധം, അച്ഛനമ്മ എന്ന് ആ ഒരു ബന്ധമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം വീടാണെന്ന് കരുതി പ്രവർത്തിക്കുകയും കാണുന്നതൊക്കെ ചെയ്യുന്ന ഒരു രീതിയുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ തീർച്ചയായിട്ടും ജിൻഡോയ്ക്ക് സാധിച്ചു സാധിച്ചു ജിൻഡോയെ പോലുള്ളവർക്ക് സാധിക്കും. അതേപോലെ തന്നെ ആ വീട്ടിലൊരു മരുമോളോ അല്ലെങ്കിൽ അമ്മായിയമ്മയെ പോലത്തെ ഒരു ക്യാരക്ടർ ഈ പറയുന്ന പോലെ ജാസ്മിനെയും കണ്ടു. അത് വഴക്കിലൂടെയാണെങ്കിലും ദേഷ്യത്തിലൂടെയാണെങ്കിലും ഒരുപാട് ദേഷ്യപ്പെട്ട് ഇഷ്ടപ്പെടുക എന്ന് പറയുന്ന പോലെ ജാസ്മിനും ഒരുപാട് ദേഷ്യപ്പെട്ട ആളുകൾ വരുമ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനും വന്നു. അവർ രണ്ടുപേരും ഓക്കെ. പക്ഷേ എനിക്ക് അപ്പോഴുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അർജുൻ അർജുൻ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ആർക്കും അറിയാതിരുന്നിട്ട് അതിനുശേഷം പെൺപിള്ളേരെ മാത്രം ചിരിച്ച് കാണിച്ച് ചിരിച്ച് കാണിച്ച് മാത്രം നിന്നൊരു കണ്ടസ്റ്റന്റ് അവസാനം വന്നപ്പോൾ നോറയുടെ ഒരു എപ്പിസോഡിലൊക്കെ വന്നപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അല്ലാതെ ഈ അർജുൻ ഒരു കാരണവശാലും രണ്ടാം സ്ഥാനം പോയിട്ട് ഫൈനൽ ഫൈവിൽ പോലും എത്തേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു എന്താ പറയുക, ശ്രീതുമായിട്ടുള്ളൊരു കോംബോ മെയിൻറ്റെയിൻ ചെയ്ത് പോയത് കൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ എത്തിയിട്ടുണ്ടാവുക. പക്ഷേ അതിൽ ഒരുപാട് ഡിസേർവ് ആയിട്ടുള്ള ഡിസേർവിങ് ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്സരയാണെങ്കിലും അൻസിബ ആണെങ്കിലും സിജോ ആണെങ്കിലും ഒക്കെ ഒരുപാട് ഈ ഫൈനൽ ഫൈവിലേക്ക് എത്തേണ്ട ആളുകളായിരുന്നു. അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെയും ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് പിടിച്ചു നിർത്തി. രണ്ട് തവണ നോമിനേഷനിൽ ഡയറക്റ്റ് വരികയും അവിടെ നിന്നൊക്കെ പിടിച്ചു കയറി വന്ന അദ്ദേഹം ടിക്കറ്റ് ഫിനാലെ വളരെ, അതായത് പത്താമത്തെ ഘട്ടം മത്സരിക്കുക പോലും വേണ്ടാത്ത രീതിയിൽ വലിയ ഉയർന്ന പോയിന്റോട് പതിമൂന്ന് പോയിന്റ് മറ്റും നേടിയിട്ട് അദ്ദേഹം കയറി. അദ്ദേഹം നല്ല കഴിവുള്ള ഒരാളാണ്.
പക്ഷേ അവിടെ നോക്കുമ്പോൾ ഋഷിയും ഒരു എന്താ പറയുക ഫൈനൽ ഫൈവിൽ എത്തേണ്ട ആളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇവിടെ ജാസ്മിൻ്റെ ഫാൻസ് കുറേ പേര് പുറത്തുണ്ട്. അവരും ഈ ഫാൻസ് ഫൈറ്റ്, അതായത് ജാസ്മിൻ്റെയും ജിൻഡോടൊക്കെ ഫാൻ ഫൈറ്റ് ഒരുപാട് അവർക്ക് ശല്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ പുഷ്പമായിട്ട് രണ്ടാം സ്ഥാനത്ത് എത്തേണ്ട ഒരു പെങ്കൊച്ചായിരുന്നു. അതിനെ മൂന്നാം സ്ഥാനത്തേക്ക് കടത്തി വിടാനായിട്ട് ഈ ജാസ്മിൻ്റെ ചില ടോക്സിക് ഫാൻസും അവരും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ നല്ലോണം ഗെയിം കളിച്ച് അവരുടെ വഴിക്ക് പോയേനെ. പിന്നെ ഗബ്രിയുമായിട്ടുള്ള കോമ്പോ പിടിച്ചില്ലായിരുന്നെങ്കിൽ ജാസ്മിൻ ഒന്നോ രണ്ടോ സ്ഥാനം ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. ഒന്ന് രണ്ട്, അതായത് ജാസ്മിൻ ജിൻഡോ ഒന്നും രണ്ടോ എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിൽ ആരങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുമെന്ന് മാത്രമേ എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിലേക്ക് ഈ അർജുൻ വന്ന് കയറാനായിട്ട് കാരണം ഉണ്ടായത് ഇവരുടെയൊക്കെ ഫാൻസിൻ്റെ പ്രശ്നമാണ്. അർജുൻ അല്ലാതെ വലിയ ഗെയിമോ കാര്യങ്ങളോ ഒന്നും കളിച്ചിട്ടല്ല. ആ പറയുന്ന നോറയുടെ എപ്പിസോഡിൽ ഒരു ഗെയിം കളിച്ചു, അതിൽ നല്ല രീതിയിലായിരുന്നു എന്നുള്ള ഒഴിച്ചു നിർത്തിയാൽ അർജുൻ പ്രത്യേകിച്ച് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ സിക്സിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ഓർത്തിരിക്കുന്ന രീതിയിൽ ഒരു മൊമെന്റും നൽകിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പെൺപിള്ളേരെ കുറെ ചിരിച്ചു കാണിച്ചതിൻ്റെ പേരിൽ അതല്ലല്ലോ ഒരു മത്സരം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത് ജാസ്മിനാണ്. അതേപോലെ തന്നെ ജിൻഡോ ഈ പറയുന്ന പോലെ അദ്ദേഹവും കുറേ കണ്ടന്റുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേരും നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സെക്കൻഡും വരേണ്ടത് അവർ രണ്ടുപേരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അഭിഷേകും അദ്ദേഹം വൈൽഡ് കാർഡിലൂടെ വന്നു, അദ്ദേഹം അതിന് അർഹനാണ്. പക്ഷേ പക്ഷേ രണ്ടാം സ്ഥാനം കിട്ടിയ അർജുൻ അത് അദ്ദേഹം ഒട്ടും അർഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ഒരു ഒട്ടും ജെന്യുവൻ അല്ലാത്ത ഒരു സെലക്ഷനായിട്ട് എനിക്ക് തോന്നി. ബാക്കി കുറേ പേരുടെ ഔട്ടാക്കലും, അതായത് സിജോ പോയ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെ ശ്രീതു നിൽക്കുമ്പോൾ സിജോയെ ഔട്ടാക്കുന്നതൊക്കെ അവിടെ അൺഫെയർ ആയിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ ഈ ഫൈനൽ അവസാനം എത്തിയപ്പോൾ ജിൻഡോയ്ക്ക് കപ്പ് കിട്ടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ കിട്ടിയെന്നുള്ളതിൽ സന്തോഷമുണ്ട്. കാര്യം അദ്ദേഹം വലിയ ഗെയിമറാണെന്നോ അദ്ദേഹം എത്തിക്സ് വെച്ചാണോ കളിച്ചതെന്നുള്ളതിലൊക്കെ ഉപരി പുറത്തെല്ലാം ഞാൻ പബ്ലിക് ഒപ്പീനിയനായിട്ടൊക്കെ പോ ചോദിക്കാൻ ഇറങ്ങുമ്പോൾ ആളുകൾക്കെല്ലാം ജിൻഡോ എന്നൊരു പേരുണ്ടായിരുന്നു. അത് പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും ജിൻഡോ ജിൻഡോ എന്നൊരു പേരുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ എന്നൊരു പേര് ഒരുപാട് നെഗറ്റീവ് ആണുള്ളത്. പക്ഷേ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും കണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ ജാസ്മിൻ എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോയതെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും രണ്ടും സ്ഥാനം അവർക്കായിരുന്നു കിട്ടാൻ അർഹ അർഹത. അതിനിടയിലേക്ക് അർജുൻ വന്ന് കയറിയത് അതിപ്പോൾ ഏതെങ്കിലും അജണ്ടയുടെ ഭാഗമാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ എനിക്ക് ഞാൻ വിചാരിക്കുന്ന ഒന്നാം സ്ഥാനം ജിൻഡോയ്ക്കും രണ്ടാം സ്ഥാനം ജാസ്മിനും മൂന്നാം സ്ഥാനം അഭിഷേകിനും അതേപോലെ തന്നെ നാലാം സ്ഥാനം അർജുനും അഞ്ചാം സ്ഥാനം ഋഷിക്കും, ഈ ഒരു രീതിയിലായിരുന്നു ഞാൻ കരുതിയിരുന്നത് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അത് ഒത്തിരി മാറി മറിഞ്ഞു. അതും വോട്ട് വളരെ വ്യത്യാസമാണെന്ന് പറയുന്നത് കേട്ടോ. ഒന്നാം സ്ഥാനം കിട്ടിയ ആളും രണ്ടാം സ്ഥാനം കിട്ടിയ ആളും വെറും ആയിരത്തഞ്ഞൂറ് വോട്ടിൻ്റെ വ്യത്യാസമുള്ളത്, രണ്ടും മൂന്നും തമ്മിൽ വെറും അറുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസമുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ബാക്കി കണക്കുകളും കാര്യങ്ങളും വരട്ടെ. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഇതിൽ മനസ്സിലാക്കണം, ആരെയും don't underestimate the power of a common man എന്ന് പറയുന്ന വളരെ കാര്യമാണ്. ജിൻഡോ വന്ന സമയത്ത് അദ്ദേഹം എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ കളിയാക്കി. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റിലെ വന്നപ്പോഴേ ഞാൻ ആലോചിക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് ഏതാണ്ട് ഒരു കാര്യം ഉണ്ടായി പെണ്ണി ചെന്നിട്ട് ചായക്ക് എനിക്ക് ചായ ഇഷ്ടപ്പെട്ടില്ല, ചായ കൊള്ളത്തില്ല. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞു കണ്ടന്റ് ഉണ്ടാക്കാനോ കണ്ടന്റ് ഉണ്ടാക്കാനോ. പക്ഷെ അന്ന് അങ്ങനെ പറഞ്ഞ ആൾ ഇതാ ഇന്ന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ കപ്പും പിടിച്ച് അവിടെ ഭൂമിയെ വണങ്ങി അദ്ദേഹം ആ കപ്പ് ഉയർത്തി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോകം മാറ്റിമറിക്കാൻ പോകുന്നത് നമ്മൾ കരുതുന്ന ആരുമല്ല. അവിടെ ഞാൻ കയറിയപ്പോൾ തന്നെ ആലോചിച്ചു, സിജോ എൻ്റെ ഫ്രണ്ടാണ്.
അപ്പോൾ സിജോ അതിനകത്തുണ്ട്. അപ്പോൾ സിജോയ്ക്ക് എതിരാളിയായിട്ട് ആരായിരിക്കും വരുന്നത് എനിക്ക് ആലോചിച്ച് ഓരോരുത്തർ കയറി വരുമ്പോൾ ആലോചിക്കും, ഇവർ പോരാ, ഇവർ കുഴപ്പമില്ല, ഇവർ കുഴപ്പമില്ല, ഇവർ കുഴപ്പമില്ല, അപ്പോൾ ഇവരൊന്നും പോരാ, ഇവർ പോരാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ജിൻഡോ വരുന്നത്. അത് ഞാൻ നോക്കുമ്പോൾ ഇയാൾക്ക് ഇച്ചിരി സൈസും കാര്യങ്ങളും ഇദ്ദേഹം ഇടിച്ചിടും. അദ്ദേഹം വെറുതെ സൈലൻ്റായിട്ട് പഴം വിഴുങ്ങിയ പോലെ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കരുതി ഇദ്ദേഹം വേഗം പുറത്തു പോകും, വേറെ ആരും ഇല്ല ഇപ്പോൾ ആരുമായിട്ട് ബീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ സിജോ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഫൈനൽ ഫൈവിൽ ഉറപ്പായിട്ടും എത്തും, ഒരു പക്ഷേ കപ്പ് വരെ കിട്ടേണ്ട ആളായിരുന്നു. പക്ഷേ ആ ഒരു ഇടി കിട്ടിയതും പിന്നീട് പുറത്തു പോയതും ഹെൽത്ത് ഇഷ്യൂസും എല്ലാം സിജോ ഒരുപാട് തളർത്തി കളഞ്ഞു. ആ മത്സര വീര്യം തകർത്ത റോക്കിയെ അദ്ദേഹത്തിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ സിജോ അദ്ദേഹത്തിന് വിശാല മനസ്സുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. ബാക്കി കാര്യങ്ങൾ ഇനി പുറത്തു വന്നിട്ടുള്ള എന്താണെന്നുള്ള നമുക്കറിയാം. എന്തായാലും വിന്നേഴ്സിന് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഇനിയും പ്രോഗ്രാംസ് വരട്ടെ. ബിഗ് ബോസിൻ്റെ ഈ ഒരു പരിപാടി ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി ഏഷ്യാനെറ്റ് പ്രോഗ്രാംസുമായിട്ട് പോകും, നമ്മൾ പുതിയ പുതിയ പ്രോഗ്രാംസുമായിട്ട് മുന്നേക്ക് പോകും. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.